നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരണമെന്ന് കേരളത്തിലെ വലിയൊരു വിഭാഗം ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും മുന്നിലുള്ളത് സ്ത്രീകളാണ്. അമ്മമാരും കുടുംബിനികളും യുവതികളും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതാണ്. ഇതൊന്നും സഹിക്കാത്ത CPM-കാരടങ്ങുന്ന രാഷ്ട്രീയ എതിരാളികൾ ഇതൊക്കെ PR വർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപിടിച്ച പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും അതൊന്നും എങ്ങും എത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ 24 ന്യൂസിന് അഭിമുഖം നൽകിയപ്പോൾ കുരുപൊട്ടിയ റിപ്പോർട്ടർ ചാനലുകാർ ഡോക്ടർ അരുൺകുമാർ അപ്പുറത്ത് ഇതൊരു വലിയ PR വർക്കാണ്, രാഹുൽ എന്ന സ്ത്രീ പീഡകനെ താങ്ങാനായി കുറെ പേർ പണം മോഹിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്, ഇത് പണം കൊടുത്ത് PR നടത്തുന്നതിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയിരുന്നു. പക്ഷെ അത്തരം ഉറഞ്ഞു തുള്ളലുകാരെയൊക്കെ കേരളം മാറ്റി നിർത്തി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗം കേട്ടുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലാതാക്കുക, ആ ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുക, സാമൂഹ്യ ജീവി എന്ന നിലയിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പുറത്തിറങ്ങാതെ അടച്ചുപൂട്ടി ശിഷ്ടകാലം ഉരുകിത്തീരുക തുടങ്ങിയ അജണ്ടകളുമായി വലിയൊരു വിഭാഗം ഒന്നിച്ചു നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് രാഹുൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഒരു ശരാശരി മലയാളി ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അതിന് തെളിവായി നമ്മുടെ സോഷ്യൽ മീഡിയയിലെ പല വീഡിയോകളും പല അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ നോക്കിയാൽ മതിയാകും. ജനങ്ങളിൽ വലിയൊരു വിഭാഗവും ഇത്രയധികം വളഞ്ഞിട്ടാക്രമിക്കലുകൾ ഉണ്ടാകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. രാഹുൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരണം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, ജയിക്കണം, അടുത്ത UDF മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായെങ്കിലും രാഹുൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയാനായി എന്നെ ഫോണിൽ വിളിക്കുന്ന ഒരുപാട് പേർ, കൂടുതലും വീട്ടമ്മമാരാണ് വിളിക്കുന്നത്, പ്രായമായ അമ്മമാരാണ് വിളിക്കുന്നത്, ചില കന്യാസ്ത്രീകൾ എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് പേര് വിളിക്കുമ്പോഴൊക്കെ പറയുന്ന കാര്യം, ഞങ്ങൾ രാഹുലിന് വേണ്ടി ഞങ്ങൾ കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ രാഹുലിനെ ഓർക്കാറുണ്ട്, അമ്പലത്തിൽ പോയി രാഹുലിന് വഴിപാട് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു പിന്തുണ രാഹുലിന് കിട്ടുമെന്ന് രാഹുൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചിരുന്ന അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹത്തിന് വലിയ തോതിൽ ഒരു സന്തോഷം നൽകുന്ന വിധത്തിൽ ഒരു പുതിയ വാർത്ത വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരായ കേസുകൾ അത് ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നാണ് ആ സൂചന. അതൊരു സൂചനയാണ്. സ്ഥിരീകരണം രാഹുലിൻ്റെ വക്കീലിൻ്റെ ഭാഗത്ത് നിന്ന് അധികം വൈകാതെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതായത് തനിക്കെതിരായ കേസുകൾ നിലനിൽക്കില്ല, അത് തള്ളിക്കളയണം, അത് ക്വാഷ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതൊരു സൂചനയാണ്.
കാരണം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ നിർണായകമായൊരു വിധി പുറത്തു വന്നത് കേരളം മുഴുവൻ ചർച്ച ചെയ്തിരുന്നു. ആ വിധി രാജ്യവ്യാപകമായി വലിയ ചർച്ചകളും ചലനങ്ങളും ഉണ്ടാക്കിയെങ്കിലും കേരളത്തിൽ അത് കൂടുതലായി ചർച്ച ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധ്യപ്പെടുത്തിയ അല്ലെങ്കിൽ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവമായി പുറത്തുവിട്ടിട്ടുള്ളത്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ 3 പരാതികളിൽ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ആദ്യത്തെ പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് ഹൈക്കോടതി പറഞ്ഞ നിരീക്ഷണവും സുപ്രീം കോടതിയുടെ വിധിയും ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളാണ്. എന്താണത് എന്ന് എല്ലാവർക്കും അറിയാം. അതായത് വിവാഹിതയായൊരു സ്ത്രീ മറ്റൊരു പുരുഷനുമായി ബന്ധത്തിലേർപ്പെട്ട് അതിനുശേഷം ഇത് പീഡനമാണ്, വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചതാണെന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക വിധി. നമുക്കറിയാം, രാഹുലിൻ്റെ കേസിൽ അതിജീവിതമാരെന്ന് പറയുന്ന പരാതി കൊടുത്ത യുവതികൾ അവർ വിവാഹിതരാണ് എന്നുള്ള കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അവർ വിവാഹമോചനം നേടാത്തവരാണ്. അതായത് ഇപ്പോഴത്തെ അവരുടെ സ്റ്റാറ്റസ് മാരീഡ് എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവർ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ആ ഒരു പരാതി അല്ലെങ്കിൽ ആ ഒരു വകുപ്പ് എങ്ങനെ ഈ കേസുകളിൽ നിലനിൽക്കുമെന്നുള്ളതാണ് പ്രധാനമായി ഉയരുന്ന ചോദ്യം. ഇതേപോലെ തന്നെയാണ് സുപ്രീം കോടതി ഛത്തീസ്ഗഡിലുള്ള 2 അഭിഭാഷകരുടെ കേസ് അത് പരിഗണിച്ചപ്പോൾ ഈ വിധി പറഞ്ഞത്. അതായത് ഒരു യുവതിയായിട്ടുള്ള അഭിഭാഷക അവർ വിവാഹിതയായിരുന്നു. ആ വിവാഹം നിലനിൽക്കെ തന്നെ അവർ മറ്റൊരു അഭിഭാഷകനുമായി പ്രണയത്തിലാകുന്നു, ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു. ഒടുവിൽ ഒരു പ്രശ്നം വന്നപ്പോൾ ഈ അഭിഭാഷക തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, അത് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തു. രാഹുലിനെതിരെ ചുമത്തിയതിനേക്കാൾ കടുത്ത വകുപ്പുകളാണ് അഭിഭാഷകനെതിരെ പോലീസ് ചുമത്തിയത്. പക്ഷേ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് ആ അഭിഭാഷകന് നീതി ലഭിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് കോടതി കണക്കിലെടുത്തിരിക്കുന്നു. അല്ലെങ്കിലും ഒന്ന് ലോജിക്കലി ചിന്തിച്ചു നോക്കുക. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ യുവതി വിവാഹിതയാണെങ്കിൽ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് മറ്റൊരു വിവാഹം കഴിക്കാൻ സാധിക്കുകയില്ല. ഇപ്പം ആദ്യത്തെ പരാതിയിൽ, രാഹുലിനെതിരെ വന്ന ആദ്യത്തെ പരാതിയിൽ രാഹുലിൻ്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതാണ്. രണ്ടാമത്തെ പരാതി എവിടെ നിന്ന് വന്നുവെന്നോ ആരാണ് ആ പരാതി തയ്യാറാക്കിയതെന്നോ ഇപ്പോഴും വലിയ വ്യക്തതയൊന്നുമില്ല. ആ പരാതി നേരെ പോയത് KPCC അധ്യക്ഷനാണ് ആദ്യം കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നീതി തേടി അല്ലെങ്കിൽ പീഡനത്തിനിരയായ ഒരു പെൺകുട്ടി KPCC അധ്യക്ഷന് പരാതി കൊടുത്ത് നീതി വേണമെന്ന് പറയും. ഇത് എന്ത് നീതിയാണ് അവരുദ്ദേശിക്കുന്നത്? അത് KPCC അധ്യക്ഷൻ ഈ പരാതി പോലീസിന് കൊടുത്തപ്പോഴാണ് അത് കേസാകുന്നത്. അപ്പോൾ അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള പരാതിയാണ് എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെയാണ് ആ കേസിൽ കീഴ്ക്കോടതി അപ്പോൾ തന്നെ ജാമ്യം കൊടുത്തത്. പിന്നെ മൂന്നാമത്തെ കേസിൽ ഈ പറയുന്നത് പോലെ പോലീസ് നടപടിക്രമങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്ന് പത്തനംതിട്ട ജില്ലാ കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതായത് ഈ കേസിൽ അറസ്റ്റ് ചെയ്ത്, രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ റിമാൻഡിലേക്ക് തള്ളിയ പോലീസിൻ്റെ നടപടി ദുരൂഹമാണ് എന്ന നിലയിൽ തന്നെ കോടതി പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ കേസുകളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വന്ന നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഉയർത്തിയ വാദങ്ങൾ, ഇതൊക്കെ പരസ്പര പൂരകങ്ങളാണ് സുപ്രീം കോടതി വിധിയുമായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സുപ്രീം കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച് സുപ്രീം കോടതി വിധി ഇതിലൊക്കെ അപ്ലിക്കബിൾ ആണ്, ഇത് കോഷ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് കോഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനി ഹൈക്കോടതി അത് ക്വാഷ് ചെയ്യാൻ വിസമ്മതിച്ചാൽ സുപ്രീം കോടതിയിലെ ഇതേ ബെഞ്ചിനടുത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകേണ്ടി വരിക. എന്തായാലും ഇങ്ങനെയൊരു വിധി പുറപ്പെടുവിച്ച സുപ്രീം കോടതി രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിൽ എന്തായാലും അതിന് മറുത്തൊരു വിധി പ്രഖ്യാപിക്കില്ല. അതേ വിധി തന്നെ അതിൽ അപ്ലിക്കബിൾ ആകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ തെളിയും. അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് തന്നെ കുടുക്കിയവർക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ അവർ ഉൾപ്പെട്ട ഗൂഢാലോചന പരിഗണിക്കണമെന്ന് പറഞ്ഞാൽ പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിന് പോലീസിൽ പരാതി കൊടുക്കാം. പോലീസ് കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കാം. തൻ്റെ രാഷ്ട്രീയ ഭാവി കളയാൻ, തൻ്റെ MLA സ്ഥാനം ഇല്ലാതാക്കാൻ, തൻ്റെ പുരോഗതി തകർക്കാൻ, തനിക്ക് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അതിൽ തന്നെ മത്സരിപ്പിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള വലിയൊരു ഗൂഢാലോചന തനിക്കെതിരെ നടന്നിട്ടുണ്ട്. അതിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് പോലീസിന് പരാതി കൊടുക്കാൻ സാധിക്കും. ഗൂഢാലോചന എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റമാണ്. പ്രത്യേകിച്ചും ഒരു MLA, ഒരു ജനപ്രതിനിധിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഗൂഢാലോചന നടത്തുക എന്നുള്ളത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. നോൺ ബെയിലബിൾ, ജാമ്യമില്ലാ കുറ്റം തന്നെ അതിൽ ചുമത്താൻ സാധിക്കും. ഇത് സംഘടിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തു. അതും മാധ്യമപ്രവർത്തകരൊക്കെ ഉൾപ്പെട്ട ഒരു വലിയ ടീം തനിക്കെതിരെ ഇറങ്ങി തിരിച്ചുവെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വന്നത് എന്നും റിനി ആൻ ജോർജിനെ പോലെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ, അവരിപ്പോൾ എന്താ അവരുടെ അവസ്ഥ എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മലയാളികളിൽ വലിയൊരു വിഭാഗവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി ഈ കേസുമായി മുന്നോട്ട് പോയാൽ രാഹുലിന് അനുകൂലമായ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ ഗൂഢാലോചന തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി കൊടുക്കുന്നു. ഇപ്പോൾ 3 മാസം കഴിയുമ്പോൾ ഭരണം മാറി UDF ഭരണം വന്നാൽ കോൺഗ്രസിനെ കൂടി തകർക്കാൻ ശ്രമിച്ചുകൊണ്ടുള്ള ഒരു ഗൂഢാലോചന ആയതുകൊണ്ട് തന്നെ പുതിയ സർക്കാർ കൃത്യമായി അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കും. അങ്ങനെ വരികയാണെങ്കിൽ ആ ഗൂഢാലോചന സിദ്ധാന്തത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ കുടുങ്ങുകയും ചെയ്യും. എന്തായാലും സുപ്രീം കോടതി വിധി രാഹുലിന് അനുകൂലമായ പല നീക്കങ്ങളും അല്ലെങ്കിൽ വലിയ തോതിൽ രാഹുലിന് മുന്നേറാൻ പറ്റുന്നൊരു അവസരം നൽകുന്ന വിധിയാണ് എന്നാണ് പ്രാഥമികമായി ഉയരുന്ന വിലയിരുത്തൽ. രാഹുൽ കേസുകൾ ഇല്ലാതാക്കാൻ വേണ്ടി, പൂർണ്ണമായും അഗ്നിശുദ്ധി വരുത്താൻ വേണ്ടി മുന്നോട്ട് പോകുന്നു എന്ന വിവരം കൂടി ലഭിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് സാധ്യമാകുമോ? അത് സാധ്യമായാൽ രാഹുൽ കോൺഗ്രസിൽ തിരിച്ചെത്തുമോ? രാഹുൽ മത്സരിക്കുമോ? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാനില്ല എന്നൊരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. ആദ്യം ഈ കേസുകൾ മുഴുവൻ തീരട്ടെ, അതിനുശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്താമെന്ന നിലയിലാണ് ചിന്തിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ അതിനു മുമ്പ് ഈ ഹൈക്കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നോ ഈ കേസുകളിൽ നിന്നൊക്കെ തന്നെ രക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു നിയമപരമായ അനുകൂല ഇടപെടൽ ഉണ്ടായാൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു അനുകൂല വിധി ഉണ്ടായാൽ രാഹുലിന് അതൊരു വലിയ കുതിപ്പായിരിക്കും. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഒരുപാട് സന്തോഷവുമായിരിക്കും.